Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ പിങ്കിയും നയനയും തമ്മിൽ പൊരിഞ്ഞടി നടക്കുന്ന സമയത്താണ് നമ്മുടെ അർജുൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ നയന പറയുന്ന കാര്യങ്ങൾക്കാണ് നമ്മുടെ അർജുൻ വാല്യൂ കൊടുക്കുന്നത്. ഞാൻ പറയുന്നതിനേക്കാളും ഇവള് പറയുന്നതാണ് വലിയ വേദവാക്യമല്ലേ എന്ന് പിങ്കി ചോദിച്ചപ്പം ആരുടെയും വേദവാക്യമല്ല, ന്യായം എവിടെയോ അതാണ് ഞാൻ നോക്കാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങ് ഒഴിഞ്ഞു പോയേക്കാം എന്ന് പിങ്കി അർജുനോട് പറയുന്നു. അർജുൻ ഇങ്ങനെ നോക്കുവാണ്, അതുപോലെ തന്നെ നമ്മുടെ നയന ഇങ്ങനെ നോക്കുന്നു. പിങ്കി തുള്ളിച്ചാടി എന്നിട്ട് അവിടെ നിന്നങ്ങ് പോയി. അപ്പോൾ പിങ്കി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നയനയ്ക്ക് സന്തോഷമായി. അപ്പോൾ ഇത് എന്തൊരു സ്വഭാവം അർജുൻ, ഞാൻ മുറിക്കകത്തേക്ക് കയറാൻ പോയപ്പോൾ എന്നെ തടയുന്നു, പിങ്കിക്ക് ഇഷ്ടമല്ല അത്രേ ഞാൻ ഈ മുറി കയറുന്നതെന്നും പറഞ്ഞിങ്ങനെ നയന പറഞ്ഞപ്പോൾ അതിൽ ഒരു കാര്യമുണ്ട് നയന എന്ന് അർജുൻ പറഞ്ഞു. ഇത് ഞാനും പിങ്കിയും ഒരുപോലെ ഷെയർ ചെയ്യുന്ന റൂമാണ്, അതായത് പിങ്കിയുടെ റൂമാണ്, എൻ്റെ മാത്രം റൂമെന്നുള്ള അധികാരത്തിൽ നയനയ്ക്ക് ഇവിടെ കയറി വരാൻ പറ്റില്ല എന്ന് അർജുൻ നയനയോട് പറയുമ്പം ഓ അങ്ങനെ അല്ലേ എന്ന് നയന, എന്തിനാ വന്നത്? അത് പിന്നെ ഒരു ജോക്ക് കിട്ടി, അത് അർജുനോട് പറയണമെന്ന് തോന്നി വന്നു, ഇപ്പം അത് ഞാൻ മറന്നുപോയെന്ന് പറഞ്ഞു. ശരി എന്നും പറഞ്ഞു നമ്മുടെ അർജുൻ അകത്തേക്ക് കയറിപ്പോയി. അർജുൻ അകത്തേക്ക് കയറി പോയപ്പോൾ നീ നോക്കിക്കോ അർജുൻ, ഇന്ന് പിങ്കിയുടെ മുറിയായെന്ന് ആണെന്ന് പറഞ്ഞ നീ നോക്കിയിരുന്നു, ഇത് നയനയുടെ മുറിയായി മാറുന്നത് കണ്ടിരുന്നോ, കണ്ടോളാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നയന അവിടെ നിൽക്കുക. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ നമ്മുടെ പിങ്കി അവിടെ നിന്ന് ഫോണിൽ സംസാരിക്കുക. പപ്പയ്ക്ക് എന്നെ അറിയാത്തതൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പപ്പയെ ഭയങ്കരമായിട്ട് ഒച്ച വെച്ച് പേടിപ്പിക്കുകയാണ്. എൻ്റെ സമ്മതം നോക്കാതെ നടത്തിയ ഒരു വിവാഹമാണെങ്കിലും ഞാൻ ഇതുവരെ വിളിച്ചൊരു പരാതി പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം അങ്ങനെയല്ലല്ലോ മോളെ, ഒരു പെണ്ണ് കയറി വരുന്നത് നിന്നെ ഉടനെ അർജുൻ ഇറക്കി വിടുക എന്നൊക്കെ പറഞ്ഞാ പാപ്പയ്ക്ക് അത് വിശ്വസിക്കാനാവുന്നില്ല എന്ന് പറയുമ്പോൾ എന്നാലേ കേട്ടോ, അർജുൻ മാത്രമല്ല സുമംഗലാമ്മയും എനിക്കിപ്പോൾ എതിരാണെന്നുള്ള കാര്യം പിങ്കി സ്വന്തം അച്ഛനോടങ്ങ് പറഞ്ഞു. അവളുടെ പക്ഷം പിടിച്ച് പോരിന് വരികയാണെന്ന് പറയുമ്പോഴെങ്കിലും ഞാൻ പറയുന്ന വിഷമത്തിൻ്റെ ഗൗരവം അത് എത്രത്തോളമാണെന്ന് മനസ്സിലാകുമല്ലോ പപ്പയ്ക്ക്. മനസ്സിലായി മോളെ, എന്നാലും നിനക്കിത് എങ്ങനെ, നിന്നോട് അവർക്കിത് എങ്ങനെ ചെയ്യാൻ തോന്നിയെന്ന് എൻ്റെ അത്ഭുതമെന്ന് പറയുന്ന അച്ഛനോട് എൻ്റെ സ്ഥാനം വലിഞ്ഞ് കയറി വന്ന പൂച്ചയുടെയും പട്ടിയുടെ അത്ര പോലും ഇല്ല, പപ്പയ്ക്ക് മനസ്സിലാകുന്നില്ലേ ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്ന് പിങ്കി പപ്പയോട് പറയണു. നയന നയന, ഈ ഒരു ജപം മാത്രമേ ഇപ്പം അർജുനുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ ഏട്ടത്തി വേണം. ഇനി അതും പോരെങ്കിൽ ആ ഗൗതത്തിനെ തൊഴുത് അവിടെ ഇരിക്കും. ഇതിനിടയിൽ എന്നെ നോക്കാൻ അയാൾക്ക് എവിടെയാ സമയം എന്നൊക്കെ പറയുമ്പോൾ മോളെ നീ അവിടെ സമാധാനത്തോടെ കഴിയുന്നെങ്കിൽ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാ പപ്പ ഇടയ്ക്ക് വരാത്തതെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല പപ്പ, പപ്പ വരണമെന്ന് പിങ്കി പപ്പയോട് പറയുക. അവളാ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അല്ലെങ്കിൽ ഡീസൻ്റായിട്ട് പെരുമാറിക്കൊണ്ടിരുന്ന അർജുന ഇപ്പൊ അവള് വന്ന് എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. അവളെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കി വിടണം പപ്പ എന്ന് പിങ്കി പപ്പയോട് പറയുമ്പോൾ പപ്പയെല്ലാം ഇങ്ങനെ ആലോചിക്കുക, ശരി മോളെ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ആലോചിക്കാനൊന്നുമില്ല, നാളെ തന്നെ പപ്പ ഇവിടെ എത്തിയിരിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല പപ്പ എന്ന് പറഞ്ഞ് മോളങ്ങ് ഫോൺ കട്ട് ചെയ്തു. മോൾ ഇവിടെ ആലോചിക്കുന്നു, പപ്പ അവിടെ ആലോചിക്കുന്നു. രണ്ടുപേരും ആലോചിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ഈ നയനയെ തുരത്തിയിട്ട് താൻ അടങ്ങൂ എന്നുള്ള കാര്യം ആലോചിച്ച് നമ്മുടെ പിങ്കി അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അരുന്ധതി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അരുന്ധതി അന്നേരം ചോദിച്ചു, പപ്പയാണോ വിളിച്ചതെന്ന്? അപ്പോൾ അതെ എന്ന് പിങ്കിയും പറഞ്ഞു. അതിനിപ്പോൾ എന്താ എന്ന് പിങ്കി. എന്താന്നോ? ഇത്രയും നാളും നിനക്ക് ഇല്ലാതിരുന്ന സ്വഭാവമാണല്ലോ ഇതൊക്കെ. നീ എന്താ ഇപ്പം ഇങ്ങനെ ഈ വീട്ടിലെ കാര്യങ്ങൾ സ്വന്തം വീട്ടിൽ വിളിച്ചു പറയുക എന്നുള്ളത് ഒരു മോശമായ പരിപാടിയല്ലേ എന്ന് ചോദിച്ചു ഈ അരുന്ധതി. അപ്പോൾ പറയേണ്ട സാഹചര്യം ഉണ്ടാക്കി തന്നത് ഇവിടെയുള്ള ആളുകളാണെന്ന് പിങ്കി. എന്നോട് മാറി നിൽക്കാൻ മറ്റൊരുത്തിക്ക് വേണ്ടി അർജുൻ പറഞ്ഞാൽ ഞാൻ പഞ്ചപുച്ഛം അടക്കി നിൽക്കണമെന്ന് ചോദിച്ചു പിങ്കി. എന്നല്ല, നിനക്ക് ഇവിടെയുള്ള ആൾക്കാരോട് പറഞ്ഞൂടെ? എൻ്റെ ഭർത്താവിനും അമ്മായിയമ്മയ്ക്കും വരെ മമത അവളോടാ. പിന്നെ ഞാൻ ആരോട് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, എന്തിനാ ഞാൻ പറയുന്നതെന്നൊക്കെ പിങ്കി ചോദിച്ചു. അറിയാവുന്നത് കൊണ്ടാ ഞാൻ എൻ്റെ പപ്പയെ വിളിച്ചു പറഞ്ഞത്. എനിക്ക് പൊള്ളിയെന്നറിഞ്ഞാൽ എൻ്റെ പപ്പ നോക്കിക്കോളൂവെന്നും അതാണ് രക്തബന്ധത്തിന്റെ ഗുണമെന്നും പിങ്കി പറയുന്നു അരുന്ധതിയോട്. അരുന്ധതി അന്നേരം ഇങ്ങനെ അടിമുടി നോക്കുക പിങ്കിയെ. അതും പറഞ്ഞ് പിങ്കി അകത്തേക്ക് കയറിപ്പോയി. അരുന്ധതി ഇങ്ങനെ അവിടെ ആകത്തായിട്ടിരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ നന്ദയാണ്. നന്ദ റൂമിലിരുന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഗൗതത്തിനെ, പക്ഷെ കിട്ടുന്നില്ല. ആ സമയത്താണ് ലക്ഷ്മി റൂമിലേക്ക് വരുന്നത്. അപ്പൊ ലക്ഷ്മി റൂമിലേക്ക് വരുമ്പോഴും നന്ദ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നന്ദയ്ക്ക് എന്തോ വിഷമമുണ്ടെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. മോളെ, മോളെന്തിനാ കരയണേ, എന്താണ് പറ്റിയെന്ന് ചോദിച്ച് ലക്ഷ്മി വന്നിരുന്നു. അപ്പൊ നന്ദ ഭയങ്കര കരച്ചില്. എന്തിനാ കരയുന്നേ മോളെ, എന്തുണ്ടെങ്കിലും മോൾക്ക് അമ്മയോട് പറയാലോ, എന്താ എന്ന് ചോദിച്ചു. പറ മോളെ, പറയാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ നന്ദ ഇന്ന് സംഭവിച്ച കാര്യങ്ങൾ പറയുക. അപ്പൊ ഗൗതം തിരക്കിലായിരിക്കും, സമയം കിട്ടുമ്പോൾ അവൻ തിരിച്ചു വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇതങ്ങനെയല്ല അമ്മേ, അപ്പൊ ഈ ദിവസം മുഴുവൻ വിളിച്ചോണ്ടിരിക്കാൻ ഞാൻ അപ്പോൾ മണിക്കൂർ എത്ര നേരമായിരുന്നോ, ഒരു സെക്കൻഡ് നേരത്തേക്കെങ്കിലും ഫോൺ എടുത്ത് എനിക്ക് പറയാനുള്ള ഭാഗം അതൊന്ന് കേൾക്കാലോ അദ്ദേഹത്തിന്, അതുപോലും ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് നന്ദ കരയുന്നു. അപ്പോൾ അത് കൊള്ളാവല്ലോ, അവനിങ്ങ് വരട്ടെ, അമ്മ ചോദിക്കാം അവനോട് എന്നും പറഞ്ഞ് ലക്ഷ്മി. അപ്പോൾ അതൊന്നും വേണ്ട അമ്മേ, എൻ്റെ ചങ്ക് പൊട്ടുന്നത് പോലെ ഒരു സങ്കടം തോന്നുന്നത് കൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞതാണെന്ന് പറയുന്ന മകളെ ചേർത്ത് പിടിച്ച് എൻ്റെ മോള് കരയണ്ട കേട്ടോ എന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കാം. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഗൗതം റൂമിലേക്ക് കയറി വരുന്നത്. ഗൗതം റൂമിലേക്ക് വന്ന സമയത്ത് നമ്മുടെ നന്ദയെ കെട്ടിപ്പിടിച്ച് ലക്ഷ്മി ഇരിക്കുന്നു. അപ്പോൾ ഗൗതം, ദേ നീ എന്ത് പണിയാടേ കാണിക്കുന്നേ എന്ന് ചോദിച്ചു. അപ്പൊ എന്ത് പണി കാണിച്ചു, അമ്മ കാര്യം പറയാൻ പറഞ്ഞു ഗൗതം. അപ്പോഴേക്കും നീ എന്തിനാടാ നന്ദമോളെ ഇങ്ങനെയിട്ട് വിഷമിപ്പിക്കുന്നേ എന്ന് ചോദിച്ചു. നന്ദ അന്നേരം ഇങ്ങനെ നോക്കിയിരിക്കുമല്ലേ, വിഷമിച്ചെങ്കിലേ അത് കണക്കായി പോയെന്ന് നമ്മുടെ ഗൗതം പറയുക. അപ്പോൾ എടാ നീ എന്ത് വർത്തമാനമൊക്കെയാടാ ഈ പറയുന്നേ എന്ന് ചോദിച്ചു. ഡ്യൂട്ടിയുടെ തിരക്ക് കാരണമാണ് ഫോൺ എടുക്കാത്തതെങ്കിൽ നീ അത് പറഞ്ഞവളെ ആശ്വസിപ്പിക്കല്ലേ വേണ്ടത്, അല്ലാതെ ഇതെന്തൊരു മര്യാദകേടാ എന്നിങ്ങനെ ലക്ഷ്മി ചോദിച്ചു. മനുഷ്യന്റെ ഫീലിങ്സിന് എന്താ ഒരു വിലയും നിനക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഗൗതം ഒന്നും മിണ്ടാതെന്നൊക്കെ കേൾക്കുക കേട്ടോ. അങ്ങനെ ലക്ഷ്മി ഓരോ കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ എൻ്റെ ഫീലിങ്സിന് വില കൊടുക്കാത്തവളല്ലേ, അപ്പോൾ അവളുടെ ഫീലിങ്സിന് ഞാനും വില കൊടുക്കില്ലെന്ന് ഗൗതം. ഇങ്ങനെയൊക്കെ കാണിക്കാൻ വേണ്ടി നന്ദമോൾ എന്ത് തെറ്റാ ചെയ്തേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ ഗൗതം ഉള്ള കാര്യം അവിടെ നിന്ന് പറയാം. എന്നിട്ട് നന്ദയോട് ചെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ നന്ദയ്ക്ക് പറയാനൊരു അവസരം ഗൗതം കൊടുത്തില്ല. ആ സമയത്ത് നമ്മുടെ ലക്ഷ്മിക്കും ആകെ ഇതായിപ്പോയി. കാരണം ഗൗതം വിളിച്ചിട്ട് നന്ദ എടുക്കാതെ വന്നതിൻ്റെ ആവതല്ലേ. അപ്പോൾ ഗൗതമൻ പറഞ്ഞു നേരാണോ എന്ന് ചോദിച്ചപ്പം നേരാണെന്ന് നന്ദയെ സമ്മതിച്ചു. പക്ഷേ മനഃപൂർവ്വം ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് മനസ്സിലാക്കാൻ പോലും കഴിവില്ലേ ഗൗതം സാറിന് നന്ദ ചോദിച്ചു. മനഃപൂർവ്വം അല്ലാതെ പിന്നെ ആരെങ്കിലും ബന്ദിയാക്കി വെച്ചിരിക്കുകയായിരുന്നു എന്ന് ചോദിച്ചു. ഒരു കണക്കിന് തടവിൽ തന്നെ ആയിരുന്നു എന്ന് നന്ദ അന്നേരം പറയാം. അതിനൊരു രാക്ഷസനാണ് കാരണക്കാരനെന്ന് നന്ദ പറഞ്ഞപ്പം രാക്ഷസനോ അതാരാണെന്ന് ചോദിച്ചു ഗൗതം. വേറെ ആരാ, അയാൾ തന്നെയാ, പ്രൊഫസർ വിജയശങ്കർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഗൗതത്തിനോട് നടന്ന കാര്യങ്ങളെല്ലാം പറയാം. ഇതൊക്കെ കേട്ടപ്പോൾ ഗൗതവും ലക്ഷ്മി ആകെ ഞെട്ടി കേട്ടോ. അപ്പോൾ അയാൾ എന്തോ ഒരു പകപോക്കലായിരുന്നു എന്നോട്, മനഃപൂർവ്വം ചെയ്തു കൂട്ടിയതാണെന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ നന്ദ പറഞ്ഞപ്പോൾ ഛേ കഷ്ടം, അയാളൊരു മനുഷ്യനാണോ എന്ന് ചോദിക്കുന്നു ലക്ഷ്മി. അല്ലെങ്കിൽ തന്നെ ഇക്കാലത്ത് ഇങ്ങനെയുള്ള അധ്യാപകരൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പം എല്ലാവരും ഒന്നും ഇല്ലമ്മേ, പക്ഷെ ഇദ്ദേഹം മാത്രം പക്ക നെഗറ്റീവ് ആണെന്നുള്ള കാര്യം നമ്മുടെ നന്ദ പറഞ്ഞപ്പം കേട്ടോ മോനെ ഇതാണ് കാര്യം, ദേ നീ വേഗം തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് പറഞ്ഞു അമ്മ. തൽക്കാലം ഗൗതം നന്ദമോളെ ഒന്ന് ആശ്വസിപ്പിക്കാം, അമ്മ ഇപ്പൊ കുടിക്കാൻ എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞ് അമ്മ അങ്ങ് പോയി. അമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നന്ദയ്ക്കരികിലേക്ക് ഗൗതം ചെന്നിട്ട് ഇങ്ങനെ ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ച് നന്ദയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും നമ്മുടെ നന്ദയെ ഒന്ന് ആശ്വസിപ്പിക്കാമെന്ന് വിചാരിച്ചു. സോറി എന്ന് പറഞ്ഞപ്പോൾ സാരമില്ല, എന്നോട് പിണങ്ങിയില്ലല്ലോ, ഞാൻ പറഞ്ഞത് മനസ്സിലാക്കിയല്ലോ എന്നും നന്ദ പറഞ്ഞു. എന്നാലേ ദേ എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ ഗൗതം നന്ദയോട് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ നന്ദ ഗൗതത്തെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് അവിടെ അങ്ങനെ നിൽക്കുക. സാരമില്ല പോട്ടെ എന്ന് ഗൗതം നന്ദയോട് പറയുകയും ചെയ്തു. ഞാനേ അയാളെക്കുറിച്ച് ഒന്ന് തപ്പട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആരെക്കുറിച്ചാണെന്ന് ചോദിച്ചു. പ്രൊഫസർ വിജയശങ്കറിനെ കുറിച്ച്. അപ്പോൾ അതൊന്നും വേണ്ട, സാരമില്ല എന്ന് നന്ദ പറയുമ്പോൾ വേണ്ട, സാരമുണ്ട്, അയാളെ ഞാൻ തപ്പിയെടുത്തിരിക്കുമെന്നും പറഞ്ഞ് നമ്മുടെ ഗൗതം രണ്ടും കൽപ്പിച്ച് ഇങ്ങനെ നിൽക്കുക. ഓരോ അധ്യാപകരും ഒരു സ്റ്റുഡൻറ്റിനോടും ചെയ്യാത്തത് തന്നോട് മാത്രമായി അയാൾ ചെയ്യണമെങ്കിൽ അത് ചുമ്മാതെ അല്ല എന്ന് ഗൗതം നന്ദയോട് പറയുകയും ചെയ്തു. അങ്ങനെ ആ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ച് നമ്മുടെ ഗൗതം പോവുകയാണ്. അങ്ങനെ നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴാണ് വിജയശങ്കർ എന്ന് പറയുന്ന ആൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത്. അപ്പോൾ എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞ് നമ്മുടെ ഗൗതം അയാൾക്കരികിലേക്ക് ചെന്നു. അപ്പോൾ ഡോക്ടർ വിജയശങ്കർ അല്ലേ എന്ന് ചോദിച്ചപ്പം ഹലോ ഡോക്ടർ, ഞാൻ Gautam Maheshwar, assistant commissioner of police ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ കൈ അയാൾ പിടിച്ചൊരൊറ്റ പുറകോട്ട് വലി. അപ്പോഴത്തേക്കും നമ്മുടെ ഗൗതത്തിന് കാര്യം മനസ്സിലായി. എന്തു പറ്റി ഡോക്ടർ, എന്താ കാര്യം, പോലീസെന്ന് കേട്ടപ്പോൾ ഷോക്കടിച്ചോ എന്ന് ചോദിച്ചു. ഓ, ഷോക്കടിപ്പിക്കാൻ വന്ന ധാരണയിലാണോ മിസ്റ്റർ ACP ഇങ്ങോട്ട് വന്നതല്ലേ എന്ന് ചോദിച്ചപ്പം ഷോക്ക് കിട്ടിയാൽ ഏൽക്കാത്ത ശരീരവും മനസ്സും ആണോ ഡോക്ടറുടേത് എന്ന് നമ്മുടെ ഗൗതം ചോദിച്ചു. അപ്പോൾ ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം, അളകനന്ദയും ഞാനും തമ്മിൽ പല ഇഷ്യൂസും ഉണ്ടാകും. അതൊരു HODയും സ്റ്റുഡൻറ്റും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. എൻ്റെ സ്റ്റുഡൻസിനെ നിലയ്ക്ക് നിർത്താൻ കാര്യമായിട്ട് ട്രെയിൻ ചെയ്തെടുക്കാനുള്ള ക്യാലിബർ ഉള്ളതുകൊണ്ടാണ് വിജയ് ശങ്കർ ഈ കസേരയിൽ കയറിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുവാണേ. അളകനന്ദയുടെ ഭർത്താവ് പോലീസാണെന്ന് വെച്ച് ഷോക്കടിച്ച് നിൽക്കാനൊന്നും എന്നെ കിട്ടില്ല, സല്യൂട്ട് ചെയ്യാനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പം ഉറപ്പിക്കാവോ എന്ന് നമ്മുടെ ഗൗതം ചോദിക്കുക. അപ്പോഴേക്കും ഇയാളിങ്ങനെ ഇതായി നിൽക്കുക. ദേ ഈ മുഷ്ടി ചുരുട്ടി അടിവയറ് നോക്കി തനിക്കിടണം തന്നാലുണ്ടല്ലോ ഷോക്കടിക്കും, അറിയാവോ? ദേ പേരുവരളെ കുത്തി നിന്ന് നീ സല്യൂട്ട് ചെയ്യും, കാണണോ നിനക്കെന്ന് ഈ ഡോക്ടറോട് ചോദിക്കുകയാണ് നമ്മുടെ ഗൗതം. ഡോക്ടർ എന്താ പേടിയാണോ എന്ന് ചോദിച്ചപ്പം ഇങ്ങനെ വിയർത്ത് കുളിച്ച അയാൾ അങ്ങനെ അവിടെ നിൽക്കാം. ഇതൊക്കെയാ പോലീസിനിടയിലുള്ള സംസാരം. അത് പക്ഷേ ക്രിമിനൽസിനോടെ ഉള്ളന്നേ, സാറിനെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്നൊക്കെ പറഞ്ഞപ്പം എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോൾ സിമ്പിൾ, അളകനന്ദയുടെ ഭർത്താവായിട്ടൊന്നും അല്ല ഞാനിവിടെ വന്നത്. പ്രിൻസിപ്പളിനെ ഒന്ന് കാണേണ്ട കാര്യമുണ്ടായിരുന്നു. അദ്ദേഹമാ പറഞ്ഞത് പുതിയ HOD charge എടുത്തിട്ടുണ്ട് എന്നുള്ളത്. പഴയ HOD Nambiar സാറുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ടായിരുന്നേ. കൂടുതലും ക്യാമ്പസുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ള ആ ഒരു പരിചയമാണെന്ന് പറഞ്ഞപ്പം ഇത് നമ്പ്യാരല്ല, എനിക്ക് പോലീസുകാരായിട്ട് ചങ്ങാത്തം കൊണ്ട് ആവശ്യമില്ലെന്ന് ഇയാൾ പറഞ്ഞു. അപ്പൊ കണ്ണുടച്ച സാറങ്ങനെ കയറി പറഞ്ഞേക്കരുത് കേട്ടോ, തീർച്ചയായിട്ടും ഡോക്ടർക്ക് ഇനി ആവശ്യം വരുമെന്ന് നമ്മുടെ ഗൗതം പറഞ്ഞപ്പോൾ അത് നമുക്ക് അപ്പം നോക്കിയാൽ പോരെന്ന് ചോദിച്ചു ഡോക്ടർ ഗൗതത്തിനോട്. അപ്പം ഞാൻ സാറിനോടുള്ള കാര്യം അങ്ങ് പറയട്ടെ, വളരെ പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കാനായിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇയാൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുക. ഇത് കേട്ടില്ലെങ്കിലേ പിന്നീട് സാറിന് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പം എന്ത് പ്രശ്നം ഉണ്ടാകാനാണ് എന്ന് ഇയാൾ ചോദിച്ചു. അത് പറയാവല്ലോ, പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റില്ല, കുറച്ചങ്ങ് നീങ്ങി നിന്നാലോ എന്ന് ഗൗതം. അപ്പോൾ എനിക്ക് താല്പര്യമില്ലെന്ന് ഇയാൾ പറഞ്ഞു. ആഹാ, സാർ ഒരു കരയിലും എടുക്കാതിരുന്നാൽ എങ്ങനെയാ, നമുക്ക് ഈ കപ്പലൊന്ന് കരക്കടുപ്പിക്കണ്ടേ എന്ന് ചോദിച്ചു. ഇയാളാണെങ്കിൽ ചിരിയും ചിരിച്ച് നിൽക്കുക. ഞാനിപ്പോൾ പറയുന്നത് കേട്ടാൽ ഒരു കുഴപ്പവും നിങ്ങൾക്കുണ്ടാവില്ല. ദേ പുറത്ത് പോകുന്നു, നൈസായിട്ടൊരു കപ്പ് കോഫി കുടിക്കുന്നു, സംസാരിക്കുന്നു, പിരിയുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് ഓപ്ഷൻ അല്ല, മാൻഡേറ്ററി ആണ്. പറഞ്ഞ് മനസ്സിലായല്ലോ? വന്നേ പറ്റൂ എന്ന് നമ്മുടെ ഗൗതം അയാളുടെ മുഖത്ത് നോക്കി പറയാം. പോകാപ്പോ വാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോണു. അപ്പോൾ പുറത്തേക്ക് പോയി. അപ്പോൾ ഡോക്ടർക്ക് വിരോധമില്ലെങ്കിൽ നമുക്കൊരു കപ്പ് കോഫി കുടിച്ചാലൊന്ന് ഗൗതം പുറത്തിറങ്ങിക്കഴിഞ്ഞ് ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എന്താ കാര്യം പറയാനുള്ളതെന്ന് വെച്ച് പറഞ്ഞാൽ സ്ട്രേഞ്ചേഴ്സുമായിട്ട് സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞു ഇയാൾ. പേഴ്സണലായിട്ട് എന്താണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നതെന്നും പറഞ്ഞു. ഓഹോ, അങ്ങനെയൊക്കെയുണ്ടോ? അങ്ങനെ ഒരു പെരുമാറ്റ രീതിയൊക്കെ ഫോളോ ചെയ്യുന്ന ആളാണല്ലേ എന്നിങ്ങനെ നമ്മുടെ ഗൗതം ചോദിച്ചപ്പോൾ ഇയാളൊന്നും മിണ്ടുന്നില്ല കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചത് വാക്കിലോ പെരുമാറ്റത്തിലോ മാന്യതയോ മര്യാദയോ ഡിസിപ്ലിനോ ഇല്ലാത്ത ഒരാളാണ് നിങ്ങളെന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം മറ്റുള്ള മനുഷ്യരുടെ വേദനകളിൽ സന്തോഷിക്കുന്ന, അവരെ അപമാനിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന സാഡിസത്തോളം പോകുന്ന സന്തോഷം അനുഭവിക്കുന്നത് ഒരു മൃഗമാണ് താനെന്നാണെന്ന് പറഞ്ഞപ്പം mister Gautam, mind your words, ഞാൻ ആരാണെന്ന് തനിക്ക് ശരിക്കും അറിയില്ലെന്ന് ഇയാൾ പറഞ്ഞു. അപ്പൊ ശരിക്കും അറിയാടോ തന്നെ, അറിഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, തൻ്റെ എല്ലാ ചരിത്രവും പഠിച്ചിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് നമ്മുടെ ഗൗതം പറഞ്ഞപ്പോൾ മഹേശ്വരനൊന്ന് ഞെട്ടി. അതങ്ങ് നേരത്തി വെച്ച തലയിൽ മുണ്ടും പൊത്തി നടക്കും താൻ ദേ ഈ ക്യാമ്പസിലൂടെ, വേണോ കാണണോ തനിക്കെന്ന് ചോദിച്ചപ്പം എനിക്ക് മനസ്സിലായി അവള് ശരിക്കും എരിവേറ്റി തന്നിട്ടുണ്ടല്ലേ തനിക്ക് എന്ന് ഇയാൾ നമ്മുടെ ഗൗതത്തിനോട്. അളകനന്ദ പഠിക്കാനോ മറ്റൊന്നിനും സമയമില്ലാതെ കണ്ട ആൺപിള്ളേരുടെ കൂടെ കറങ്ങി നടക്കുന്നതിന് ഞാൻ അവളെ ആ ഒരു താക്കീത് കൊടുത്തിരുന്നു. അവൾ അതിൻ്റെ പേരിൽ ഭർത്താവിൻ്റെ ഔദ്യോഗിക പദവി എടുത്ത് കയ്യിൽ പിടിച്ച് മിസ്യൂസ് ചെയ്യുന്നു. അത് കേട്ട് വന്ന നിങ്ങൾ, ഞാനിത് പ്രിൻസിപ്പളിനോട് റിപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്, ഇതിപ്പോൾ തന്നെ ഞാൻ പറയുമെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഗൗതത്തെ പേടിപ്പിക്കുന്നു. അരമണിക്കൂർ തികച്ച് അളകനന്ദ ഈ ക്യാമ്പസിൽ ഉണ്ടാകില്ല, താൻ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഗൗതത്തെ ഇയാൾ വെല്ലുവിളിക്കുന്നു. ഈ വിജയശങ്കർ ആരാണെന്ന് താൻ മനസ്സിലാക്കാൻ പോണതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ പോകുമ്പോഴത്തേക്കും എടോ നീലത്തമ്മോനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഒരു വിളി. ഇയാൾ നേരം തിരിഞ്ഞ് ഒരു നിപ്പ്. ഈ പേര് വിളിക്കുമെന്ന് ഒരിക്കലും ഇയാൾ പ്രതീക്ഷിച്ചില്ല. അയാളുടെ സകല ചരിത്രം പൊക്കിയെടുത്തോണ്ട് നമ്മുടെ ഗൗതം വരുമെന്നും ഇയാളെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതുമില്ല. അപ്പൊ ഇയാൾ പേടിച്ച് ഗൗതത്തിന് മുന്നിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്താടോ വിളിക്കേണ്ട പേര് വിളിച്ചപ്പോ തനിക്ക് നിൽക്കാൻ അറിയാവോടോ എന്ന് ഗൗതം ചോദിച്ചപ്പോഴും ഇയാൾ ഇങ്ങനെ അന്താളിച്ചിങ്ങനെ നിൽക്കുവാണേ. കരിമ്പുലിയെന്നും ചീറ്റപ്പുലി എന്നൊക്കെ പ്രസന്റ് ക്യാമ്പസിൽ വിളിപ്പേരുള്ള തൻ്റെ ഈ ചീഞ്ഞ വിളിപ്പേര് ഞാൻ എങ്ങനെ കണ്ടുപിടിച്ചു എന്നല്ലേ താനിപ്പോ ഓർക്കുന്നത് എന്ന് ഗൗതം ചോദിച്ചപ്പോ ഇയാൾ ഇങ്ങനെ നോക്കുക. ഞാൻ പറഞ്ഞില്ലായിരുന്നോ താൻ്റെ ചരിത്രം മുഴുവനും കാണാപ്പാഠം പഠിച്ച ഗൗതം വന്നിരിക്കുന്നതെന്ന്? നീലപ്പൊന്മാൻ എന്നുള്ള ആ ഒരു വട്ടപ്പേര് തനിക്ക് വീണത് മനോഹരമായ ഒരു പക്ഷിയുടെ രൂപസാദൃശ്യം കൊണ്ടല്ല, പഠിപ്പിച്ചിരുന്ന ക്യാമ്പസിലെ കുട്ടികളെല്ലാവരും കൂടെ ചേർന്ന് തന്നെ പൊക്കിയത് കൊണ്ടാണ്. എന്തിനാണെന്നേ ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഇയാളിങ്ങനെ നോക്കുവാണേ. നമ്മുടെ അയാൾ ഞെട്ടിപ്പോയി. നീലപ്പൊന്മാനെന്ന് വിളിച്ചു തുടങ്ങിയത് അങ്ങനെയാണെന്ന് പറഞ്ഞപ്പോ ആന്നും പറഞ്ഞു വായും പൊളിച്ച് അയാൾ അങ്ങനെ നിൽക്കുകയാണേ. അയാൾ ആകിതായി. അതൊരു എയ്ഡ് മാത്രം. പ്രൊഫസർ വിജയശങ്കറിന്റെ ലീലാവിലാസങ്ങളെ വടക്കൻ ജില്ലയിലെ അവസാനം താൻ DMO ആയിരുന്ന ജില്ലാ ഹോസ്പിറ്റൽ വരെ വ്യാപിച്ച് കിടക്കുകയാണ്. എന്നെ കൊണ്ട് പറയിപ്പിക്കണമെന്ന് ചോദിച്ചു. അതിലെ നീലേ ഞാനങ്ങ് മുക്കിയേക്കാം. എന്താ മറ്റൊരു പ്രമാദമായ കേസും കൂടി ഉണ്ടായിരുന്നു. അപ്പോഴും അയാൾ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൻഡിക്സിന്റെ ഓപ്പറേഷൻ താൻ അറ്റൻഡ് ചെയ്തപ്പോൾ ഒരു പേഷ്യൻറ്റിന് മാത്രം വയറുവേദന മാറുന്നില്ല. വീണ്ടും പണി അറിയാവുന്ന കൊള്ളാവുന്ന ഒരു സർജൻ ഓപ്പറേഷൻ നടത്തി. പേഷ്യൻറ്റിന്റെ വയറ്റിൽ നിന്നും കിട്ടിയത് ഏതാണ്ട് ദേ ഇത്രയും നീളമുള്ളൊരു സൂചി. എന്താടോ താനതൊക്കെ അങ്ങ് മറന്നുപോയോ എന്ന് ചോദിച്ചു. അങ്ങനെ അവനെ ക്യാമ്പസിൽ കയറി അടിച്ച് തകർത്തില്ലേ അവൻ്റെ ചരിത്രം മുഴുവൻ. പിങ്കിക്കെട്ടുള്ള തിരിച്ചടിയാണിത്. നമ്മുടെ നന്ദയെ തകർക്കാൻ വലിയ ആളാക്കിക്കൊണ്ട് ഇയാളെ ഇറക്കിയതാണ്. അവൻ്റെ തലമണ്ട അടിച്ച് പൊട്ടിച്ചു, അടിവേര് വരെ തോണ്ടിക്കളഞ്ഞു നമ്മുടെ ഗൗതം. ആ കേസ് ഒതുക്കാൻ തനിക്ക് വിറ്റ് കളയേണ്ടി വന്നത് മറയൂരിലെ ചെറിയൊരു കൃഷിത്തോട്ടമാണെന്നും പറഞ്ഞുകൊണ്ട് അതും പറഞ്ഞു. രണ്ടാമത്തെ സർജറി കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ പേഷ്യൻറ്റും മരിച്ചു. കുറ്റം രണ്ടാമത്തെ ഡോക്ടറുടെ തലയിൽ താൻ ചാരി തടിയൂരിപ്പം നിൽക്കല്ലേടോ എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടാനില്ലാക്ക. അതൊന്നും കുത്തിപ്പൊക്കി അങ്ങ് എടുത്താലേ വകുപ്പുകൾ ഒരുപാട് ചാർജ് ചെയ്യാനുണ്ടെന്ന് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞപ്പോൾ സർ പ്ലീസ് ഇതൊന്നും ഒരിക്കലും പുറത്തറിയരുത് എന്നും പറഞ്ഞുകൊണ്ട് ഗൗതത്തിന്റെ കാല് പിടിക്കുക ഇയാൾ. പിന്നെ എനിക്ക് തലയുയർത്തി നടക്കാൻ പറ്റില്ല സാർ എന്നൊക്കെ പറഞ്ഞപ്പം തൻ്റെ നാണം കെട്ട തല ഒരിക്കലും ഉയർത്തണ്ട, അതാണ് എനിക്ക് ഇഷ്ടമെന്ന് ഗൗതം പറഞ്ഞപ്പം സർ പ്ലീസ് ഞാൻ കാല് പിടിക്കാം സർ, സർ പ്ലീസ് ഇനി ഒരിക്കലും ഞാൻ അളകനന്ദയെ ദ്രോഹിക്കില്ലെന്ന് പറഞ്ഞപ്പം ഓ അപ്പം നിനക്ക് അറിയാല്ലേ മനഃപൂർവ്വം ദ്രോഹം അഴിച്ചു വിട്ടതാണെന്ന്, അപ്പോൾ ഒരു തെറ്റുപറ്റി പോയി സർ ക്ഷമിക്കണം എന്ന് ഇയാൾ പറഞ്ഞപ്പം ക്ഷമ പറഞ്ഞത് പറയേണ്ടത് എന്നോടല്ല നന്ദയോടാണെന്ന് പറയുമ്പം പറയാം സർ, എങ്ങനെ വേണമെങ്കിലും ഞാൻ പറയാം സർ, പ്ലീസ് സർ എന്ന് പറഞ്ഞപ്പം എന്തിനോടാ താൻ ഇങ്ങനെയൊക്കെ നാണം കെട്ട് ജീവിക്കുന്നതെന്ന് ചോദിച്ചപ്പം സർ സർ എന്ന് പറഞ്ഞ ഇയാൾ നിൽക്കുക. ഞാനീ പറഞ്ഞത് മുഴുവൻ എൻ്റെ ഭാര്യയ്ക്ക് നന്ദയ്ക്ക് വേണ്ടി മാത്രമാണെന്ന് അറിഞ്ഞാൽ തെറ്റി. മേലിൽ ഒരു വിദ്യാർത്ഥിയും തൻ്റെ ഈ ഒരു ഹൊറാസ്മെന്റിന് ഇരയായെന്ന് ഞാൻ കേൾക്കാൻ പാടില്ല എന്ന് പറയുമ്പം ഇല്ല സർ പ്ലീസ് സർ, ഇല്ല സർ, ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ നിൽക്കുക. തൽക്കാലം ഞാനിതൊക്കെ അങ്ങ് മറന്നേക്കാം. പിന്നെ കഥകളൊക്കെ പുറത്തറിഞ്ഞ തന്നെയാണല്ലോ ബഹുമാനിച്ചതെന്നോർത്ത് മറ്റു കുട്ടികൾ തല കുനിക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് മാത്രം പറഞ്ഞത് മനസ്സിലായോടോ. പിന്നെ തൻ്റെ അപ്പൻഡിസിൻ്റെ ഓപ്പറേഷൻ അതിൻ്റെ എൻക്വയറി ഇപ്പോഴും നടക്കുന്നുണ്ട്. ചെയ്ത തെറ്റിനുള്ള ശിക്ഷ എന്നായാലും തന്നെ തേടി വന്നിരിക്കും. അതുവരെ ഉള്ളൂ ഇവിടുത്തെ ഈ സുഖവാസം. മനസ്സിലായോ? ഓർത്തു വെച്ചോളണം എന്ന് നമ്മുടെ ഗൗതം ഇവനോട് പറഞ്ഞിട്ട് ഗൗതം അവിടെ നിന്ന് പോകുമ്പോൾ ഇവൻ ചൂളി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ അതേ നമ്മുടെ ഗൗതത്തിനോടും നന്ദയോടുമാണ് ആശാൻ്റെ കളി. അപ്പം അതിനൊരു തീരുമാനം എന്തായാലും ഉണ്ടാക്കി. പിങ്കിക്ക് ആട്ടാറ് തിരിച്ചടി തന്നെയായിരുന്നു. എന്തായാലും ആ ഒരു സൂപ്പർ കഥയായിരുന്നു ഇന്നത്തേത്. ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.